ഹനീഫാക്ക കണ്ടോ കണ്ടോ.
ബസ് നോക്കി പോണു, കടന്നിറങ്ങി പോകാ.
ഞമ്മളൊന്ന് ഇറങ്ങിയൊക്കെ സിറ്റിക്കാരൻ നബിദിനോ ഓണമൊക്കെ ആയിട്ട് ആരും ഇല്ലേ?
ആ ഒരു മനുഷ്യനും ഇല്ലേ? അപ്പൊ ഇന്ന് എല്ലാത്തും നബിദിനല്ലേ? ആ അതുണ്ട്. ഈ നബിദിനക്കാർക്കൊക്കെ രാവിലെ പരിപാടിയല്ലേ? ബസ് ഇങ്ങനെ പോണം.
അടി മാ- ജീവൻ മാറ്റി.
എടാ
അല്ലേ, ഞാൻ ഇപ്പൊ നമ്മക്ക് തന്നെ ഒരു ഉണർവ് തോന്നുന്നുണ്ട്. ഇന്നലെ ഒരു ഇടങ്ങേറ് നമ്മളത് മാത്രം ഇങ്ങനെ പോകുമ്പേ.
ആ മയ.
ഇനി വല്ലാതെ പെയ്തടങ്ങാ.
ഇത് എം I C ആണല്ലേ?
ആ അല്ല, അങ്ങനെ വായിച്ചില്ല. നജീബൂറ്റൊക്കെ അവിടെ വെള്ളം നനഞ്ഞ് നടന്നിട്ട് അത്ര.
ഉം ഉം.
പിന്നെ ആദ്യപിനേറ്റായിട്ട് ഓട്ടോറിക്ഷ തിരിച്ചു പോന്നു.
ആ മനുഷ്യന്റെ പെണ്ണുങ്ങൾ മരിച്ചിക്കണു, പാവം.
മരിച്ചിക്കേ ഇപ്പളോ?
ഉം കുറച്ചായിട്ടുള്ളൂ.
ആരെയാ?
ആ വ- വയസ്സായി അതിന്.
കടക്കണതേനോ?
ഇല്ലേ, പെട്ടെന്ന്.
ആ ആ അത്
ആ മനുഷ്യനെ ഇത് പറ്റ കടപ്പിലായിന്ന്.
എന്താലേ
ആ, ഈ മൂലയില് ഇങ്ങനെ കാണലുണ്ടല്ലോ.
കടക്കണോലെ അവിടെ. ആ ഇതാണ് ആ മാഷ്.
ഉം ഉമ്മർ മാഷ്.
ഇപ്പൊ ഉണ്ടെങ്കി ഇറങ്ങി വരൂലേ?
ആ ഇപ്പണ്ടായിരുന്നൊക്കെ അറിയാം.
ഉം.